കൊല്ലും. അയ്യോ, ചേട്ടനായിരുന്നോ?
എന്താണ് ഇത്?
ഒരാള് തലക്കടിക്കാൻ വടിയും കൊണ്ട് മുന്നിൽ നിൽക്കുന്ന കണ്ടിട്ടും മനസ്സിലായില്ലേ നിങ്ങൾക്ക് എന്താന്ന്? അതോ ഇനി തല്ല് കിട്ടിക്കഴിഞ്ഞാ മനസ്സിലാവുള്ളോ?
അയ്യോ എന്റെ പൊന്നെ ഏടത്തി, എനിക്ക് ആള് മാറിപ്പോയതാ. ആ നാരായണേട്ടൻ പിന്നെയും ഒന്ന് പ്രശ്നം ഉണ്ടാക്കാന്ന് വിചാരിച്ചാ. എന്താ മക്കളെ ഉണ്ടക്കണ്ണൊക്കെ വിളിച്ചേക്കണേ? അപ്പൊ ഇതിനകത്ത് കാത്തിരിക്കാ. ചെല്ല്, കഥയൊക്കെ പറഞ്ഞുതരും. മേ ചെല്ല്. വായേട്ടാ, എന്റെ ഏടത്തി ഇനി പ്രത്യേകം ക്ഷണിക്കണോ? വാ.
ആ വാ വാ വാ, അപ്പൂപ്പന്റെ സുന്ദര കുട്ടികൾ ഓടി വാ. ആ ആ ആ ഗിരിജയുണ്ടോ? എന്തു പറ്റി ഇങ്ങോട്ടൊക്കെ ഇറങ്ങണമെന്ന് തോന്നാൻ?
അവിടെ ഇരിക്കപ്പുറതി ഇല്ലാത്തതുകൊണ്ട് എന്നെ ഇറങ്ങിയത്. ഓരോ പെണ്ണുങ്ങൾ ഓരോന്ന് ചോദിക്കുമ്പോ തൊലി ഉരിഞ്ഞു പോവാ.
എന്താ ഗിരിജെ, എന്താ ഉണ്ടായേ?
എന്താ ഉണ്ടായെന്നോ? അത് അച്ഛനാ പറയേണ്ടത്. ചോദിക്കേ.
എന്താടാ?
എന്താ ഏട്ടാ?
എന്താ ഇത്ര പേടി? അവിടുന്ന് വലിയ ആളായിട്ട് ഇറങ്ങിയതല്ലേ, വാ തുറന്ന് ചോദിക്കരുതോ?
ചോദിക്കാം അച്ഛാ, വേറൊന്നുമല്ല, ഇന്ന് ആർട്സ് കോളേജിന്റെ മുമ്പിൽ വെച്ച അച്ഛനെയും നാരായണനെയും പോലീസ്.
അറിഞ്ഞുവല്ലേ? ആരാ പറഞ്ഞേ?
കോളേജിലെ ഒരുപാട് സ്റ്റാഫും സ്റ്റുഡൻസും ഒക്കെ എന്റെ ബ്യൂട്ടി പാർലറിലെ കസ്റ്റമേഴ്സാ, അറിയാമോ?
അവിടെ എന്ത് നടന്നാലും ഇവളറിയും.
ഓ, എന്തൊരു മണ്ടികളാച്ചേ പെണ്ണുങ്ങള്. ഏട്ടത്തി കേട്ടത് ശരിയാ. പക്ഷേ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തൊന്നുമല്ല, ലിഫ്റ്റ് കൊടുത്തതാ.
പിടിച്ചു വലിച്ച് ജീപ്പി കയറ്റിയാണോ ലിഫ്റ്റ് കൊടുക്കുന്നത്?
അതെ, അച്ഛൻ മടിച്ചെന്നാ പിന്നെ പിടിച്ചു വലിക്കാതെ. അല്ല, ഈ SI മറിയാമെന്ന് പറഞ്ഞ ആരാ? നമ്മുടെ വേലിക്കകത്ത തോമാച്ചാന്റെ മോളാ. അച്ഛനെ 17 വർഷം കഴിഞ്ഞ് കാണുകണേ.
ഏത് മറിയാമ്മ, ഏത് തോമാ ചേട്ടൻ?
ആ, കല്യാണം കഴിച്ചതിന് ശേഷം ചേട്ടന് ഭയങ്കര മറവിയാ. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഫീസ് കൊടുക്കാനുള്ള കാശെടുത്ത് സിനിമ കണ്ടപ്പോ ഈ തോമസ് ചേട്ടൻ ഫീസ് തന്നത് മറന്നോ? തന്ന ഫീസിന് നന്ദി വേണം ചേട്ടാ, നന്ദി വേണം.
ഓഹോ, ആ തോമാ ചേട്ടൻ. ഞാൻ 2-3 തവണ ഫീസ് കൊടുക്കാതെ ക്ലാസ്സിന് വെളിയിലായതുകൊണ്ട് ഏത് തോമാ ചേട്ടനാന്നുള്ള കാര്യം മറന്നു. ഈ ഫീസ് തന്ന തോമാ ചേട്ടൻ ഇപ്പൊ ഫ്യൂസായോ അതോ ജീവിച്ചിരിപ്പുണ്ടോ?
ഓവറാക്കല്ലേ, ഓവറാക്കല്ലേ
അന്നേ അങ്ങേര് കുറച്ച് ഓവറായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഗിരിജ, നമ്മൾ കേട്ടതിൽ എന്തോ കുഴപ്പമുണ്ട്.
കുടുംബത്തോടെ നിങ്ങൾ നേരെ ആവത്തില്ലെന്ന് സത്യം ചെയ്തിറങ്ങിയിരിക്കുക. ഒരു കാര്യം ഞാൻ എല്ലാരും കേൾക്കാൻ വേണ്ടി പറയാ, നാട്ടുകാരുടെ മുമ്പിൽ എന്നെ നാണം കെടുത്താനാ ഭാവമെങ്കിൽ ഞാൻ പിള്ളേരെ വിളിച്ചോണ്ട് എങ്ങോട്ടെങ്കിലും പോവും. വാടി ഇവിടെ, ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്.
മോളെ
നടക്കടി സത്തു.
അച്ഛാ
ചെല്ല് ചെല്ല്.
ചേട്ടാ. ദയവ് ചെയ്ത് ഇനി ആ നാരായണേട്ടനായിട്ട് ഒരു ഇടപാടും വേണ്ട. അയാൾ അച്ഛനെ കൊണ്ട് ഓരോ കുഴി ചാടിക്കണേ. ഇനി അയാളൊന്ന് ഓഫീസിൽ കയറ്റരുത് കേട്ടോ.
ശരിക്കും എന്താ ഉണ്ടായേ?
നിങ്ങളൊരു ഓട്ടോറിക്ഷ പിടിച്ച് വന്നേക്ക്, ഞാൻ പോവാ.
അയ്യോ,
എന്തൊക്കെ പ്രതീക്ഷകളോടെ വളർത്തിക്കൊണ്ട് വന്നതാ. അവസാനം എങ്ങാണ്ട് കിടന്നൊരു പെണ്ണ് വന്ന് ഇളിച്ചു കാണിച്ചപ്പം അവൻ അച്ഛനേയും വേണ്ട, കൂടപ്പുറപ്പിനെയും വേണ്ട. ഞാനൊരായിരം പ്രാവശ്യം പറഞ്ഞതാ ഈ ബന്ധം നമുക്ക് വേണ്ട, ശരിയാവില്ല എന്ന്. ഇപ്പതേ കണ്ടില്ലേ മൂക്ക് കയറിട്ട് പിടിച്ചോണ്ട് പോയത്. സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തു വെച്ചതല്ലേ, ആരോടും പരാതി പറയാനും പറ്റില്ല. എന്തൊരു ഗതികേടാണ് അവന്റെ പാവം.
അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അച്ഛാ? ഓരോരുത്തർക്കും ഓരോന്ന് വിധിച്ചിട്ടുണ്ടാവും. ആ അതൊക്കെ വിട്. അച്ഛന്റെ ഇന്നത്തെ ദിവസം ഞാനും മറിയാമ്മ പോലീസും ഏട്ടനും ഇടത്തെ കൂടി ബോറാക്കിയല്ലേ? അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ അച്ഛനൊന്ന് അടിച്ചു പൊളിച്ചോ.
എങ്ങനെ?
എങ്ങനെ ഒന്നും അറിയാത്ത പോലെ. അച്ഛനട വിട്ട, അച്ഛനട വിട്ട.
എന്നാ പിന്നെ നമുക്ക് നാരായണനെ കൂടെ വിളിക്കാം.
നാരായണൻ എന്ന് പറഞ്ഞാലും ഒരു നാരായണൻ. ആ ഇനി അതിന്റെ പേരിൽ വഴക്കൂടൊന്നും വേണ്ട. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ കിടന്ന അയാൾ കുറെ ഏത്തൂട്ടല്ലേ. നാരായണനെ വിളിച്ചോ, രണ്ടര അയാൾക്കും കൊടുക്ക്.
വിചാരിച്ചു പറഞ്ഞതല്ല, അതെ പെട്ടെന്ന് അങ്ങനെ ആ സന്ദർഭത്തില്.
ബാബുട്ടാ,
ഗുഡ് മോർണിംഗ് സാർ.
നീ എന്താ ആളെ കളിയാക്കണ? രാവിലെ ഒരു ഗുഡ് മോർണിംഗ് തന്നല്ലേ?
അല്ല, സാറിനൊരു വെയിറ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്.
ഉള്ള വെയിറ്റ് തന്നെ എനിക്ക് താങ്ങാൻ പറ്റില്ല. നീ മറ്റുള്ളവർക്ക് പണി ഉണ്ടാക്കാതെ പോയി പണി നോക്കിയേ. കുട്ടിക്ക് വേറെ ആരെയും കിട്ടിയില്ലേ? കഷ്ടം.
Excuse me.
Yes, ഉണ്ടല്ലോ മാഡം.
നിങ്ങൾക്ക് ഡോർ ഡെലിവറി ഉണ്ടോ? എങ്കിലേ കടയുടെ നമ്പറും തരൂ.
ആ.
Hello, city super market.
Mister Pavan K Menon ഒന്ന് കൊടുക്കോ?
1 second. Call സാറിനാണ്.
അത്യാവശ്യക്കാരെ ആരെങ്കിലും ആണെങ്കിൽ തന്നാ മതി.
ഒരു പെൺകുട്ടിയാ.
പെൺകുട്ടിയോ? ആരാൻ ചോദിക്ക്.
ആരാ സംസാരിക്കണെന്നാ പറഞ്ഞേ?
ആരെന്ന് പറഞ്ഞാലേ ഫോൺ കൊടുക്കൂ. എന്നാ പറഞ്ഞേക്കാം, പവിയുടെ ഒരു ക്ലാസ്മേറ്റാ.
ക്ലാസ്മേറ്റ് ആണെന്ന്.
ക്ലാസ്മേറ്റോ? അതേത് ക്ലാസ്മേറ്റ്? ഹലോ,
എന്താ പവി ഇത്? പവി ഒന്ന് ലൈനിൽ കിട്ടാൻ എന്ത് പ്രയാസാ?
അല്ല ആരാ? ശരിക്കും പറഞ്ഞ എനിക്കങ്ങോട്ട് മനസ്സിലായില്ല.
ഓ, എന്റെ ശബ്ദവും മറന്നുല്ലേ?
മറന്നിട്ടല്ല, ഇവിടെ കുറച്ച് ബിസി ആയതുകൊണ്ട് പെട്ടെന്ന്.
ശരി, സമയമില്ലാത്തോണ്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല. ഒരു ക്ലൂ തരാം. എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് ആദ്യമായിട്ട് പവിക്ക് പ്രേമലേഖനം തന്ന പെണ്ണേതാ?
ഓഹോ, ഷീബ. താൻ കല്യാണം കഴിച്ചതിന് ശേഷം ഇപ്പോഴാണോ വിളിക്കണത്? ആട്ടെ, തനിക്ക് കുട്ടികളെത്രേ?
അതിന് ഞാൻ ഷീബ അല്ലെങ്കിലോ?
പിന്നാരാ?
ഞാൻ ഞാൻ റോസാണ്. റോസ്.
റോസ്? ഏത് റോസ്?
മറന്നുല്ലേ? ഒക്കെ മറന്നു. കുറെ കാലം കൂടി എന്റെ ശബ്ദം കേൾക്കുമ്പോ പവി ത്രില്ലടിച്ചു പോകുന്നു ഞാൻ വിചാരിച്ചു പോയി. സാരമില്ല.
ഒന്നെങ്കിലും നിങ്ങൾക്ക് ആള് തെറ്റി, അല്ലെങ്കിൽ നിങ്ങളുടെ തലയ്ക്ക് ലേശം വട്ടുണ്ട്. ഇങ്ങനെ ഒരാളെ എന്റെ കൂടെ പഠിച്ചിട്ടുമില്ല. ഈ പേരിലൊരു ക്ലാസ്മേറ്റിനെ എനിക്ക് അറിയേയില്ല. സോറി, ഞാൻ കുറച്ച് ബിസിയാണ്, പ്ലീസ്.
ആരെ മറന്നാലും സ്വന്തം ക്ലാസ്മേറ്റിന് മറക്കല്ലേ മോനെ.
<laughs> അഞ്ചാം ക്ലാസ് വരെ കൂടെ പഠിച്ച നിന്നെ ഞാൻ മറന്നില്ലല്ലോ. അപ്പൊ പിന്നെ എഞ്ചിനീയറിംഗ് കോളേജ് പഠിച്ച ഒരാളെ ഞാൻ മറക്കോ? അതും ഒരു പെണ്ണിനെ.
അതോ അത് അന്നെന്തെങ്കിലും ഗുലുമാലൊപ്പിച്ചിട്ട് ഇപ്പൊ എനിക്ക് ഒന്നറിഞ്ഞൂടാന്ന് ഭാവിക്കാന്ന് ആർക്കറിയാം.
പോടാ പോടാ പോ പോ. Rose.
No chance there. There'll be a single as Cummins comes off the boundary. So the sweep being played quite regularly now.
Hello hello, ആ സോറി, ഞാൻ എൻ്റെ വോളിയം ഒന്ന് കുറച്ചോട്ടെ. ആ ഹലോ.
പവിയുണ്ടോ?
ആ പവി, അവൻ കുളിക്കുകയാണല്ലോ.
കുളിക്കുകയാണോ? എന്നാ ഒന്ന് വിളിക്കാവോ?
കുളിക്കുന്നതാണല്ലേ?
I am sorry, കുളിക്കുകയാണെങ്കിൽ വിളിക്കണ്ട കേട്ടോ. ആരാ? ബ്രദറാ?
അല്ല, ഫാദറാ.
അയ്യോ സോറി, ശബ്ദം കേട്ടപ്പോ മദറാണെന്ന് കരുതി.
ആരാ വിളിക്കുന്നേ?
ഒരു ഫ്രണ്ട് വിളിച്ചിരുന്നു എന്ന് പറഞ്ഞാ മതി. വെറും ഫ്രണ്ടല്ല കേട്ടോ, ക്ലാസ്മേറ്റാ.
എന്താ പേര്?
ഞാൻ റോസ്.
റോസ്. അങ്ങനെ ഒരു ക്ലാസ്മേറ്റിന്റെ കാര്യവും പറഞ്ഞിട്ടില്ലല്ലോ.
പറയില്ല, എല്ലാ സമയമാകുമ്പോ പറഞ്ഞോളാമെന്നാ പവി എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്.
എന്തു പറയാന്ന്?
അയ്യോ ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ പറഞ്ഞെന്ന് പവിയോട് പറയണ്ട കേട്ടോ, ഞാൻ പിന്നെ വിളിച്ചോളാം.
സ്കോർ എന്തായി? സ്കോർ എന്താ അച്ഛാ? ഗാംഗുലി ഔട്ടായ? നന്നായി, അവൻ ഇത്തിരി കൂടുതലാ.
നിന്നെ ഇപ്പോ ഒരു പെണ്ണ് വിളിച്ചിരുന്നു.
പെണ്ണോ?
ഒരു റോസ്.
അവൾ ഇവിടെ വിളിച്ചോ? നമ്പർ വല്ലതും തന്നാ?
നമ്പരൊന്നും തന്നില്ല, പിന്നെ വിളിച്ചോളാന്ന് പറഞ്ഞു.
ശ്ശെടാ, അവളെന്റെ ക്ലാസ്മേറ്റ് എന്ന് പറഞ്ഞ?
ആ
ആ നോണയാ, അങ്ങനെ ഒരു പെണ്ണ് എന്റെ കൂടെ പഠിച്ചിട്ടേ ഇല്ല. അല്ല, എന്റെ എല്ലാ ക്ലാസ്മേറ്റ്സിനും അച്ഛൻ അറിയാലേ.
അറിയാം, പക്ഷെ ഞാൻ അറിയാത്ത വല്ല റോസും ഉണ്ടെങ്കിലോ?
അച്ഛാ
ശബ്ദം കേട്ടിട്ട് നല്ല സ്വീറ്റാ, കണ്ടാലെങ്ങനെയാ?
അച്ഛ, ഇത് ഏതോ ഒരു പെണ്ണ് എന്നെ കളിപ്പിക്കാൻ വേണ്ടി വിളിക്കാ. എന്നെ കടയിലും വിളിച്ചിരുന്നു.
അപ്പൊ നിനക്ക് ഈ റോസിനെ അറിയേയില്ല.
ഇല്ലെന്ന് പറഞ്ഞില്ലേ? ഇത് വലിയ കഷ്ടമായല്ലോ.
റോജാ മലരേ രാജകുമാരി. ആ
അച്ഛാ, അച്ഛനെന്തിനാ ഇപ്പൊ ഈ പാട്ട് പാടിയത്?
ഏകോട്ട്
ഈ റോജാ മലരെ രാജകുമാരി.
എനിക്കൊരു പാട്ട് പാടാൻ തോന്നി, പാടി. എന്താ കുഴപ്പമുണ്ടോ?
തമിഴിൽ റോജ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ റോസ് എന്നാ.
മലയാളത്തിലല്ല, ഇംഗ്ലീഷിലെ.
ആ ഇംഗ്ലീഷ് ഇംഗ്ലീഷ്. അച്ഛൻ ഇപ്പൊ ഈ പാട്ട് പാടിയതിനർത്ഥം ഞാൻ പറഞ്ഞൊന്നും വിശ്വാസമായിട്ടില്ല, അച്ഛൻ അറിയാത്തൊരു ബന്ധം എനിക്ക് അവളുമായിട്ടുണ്ട് എന്നല്ലേ? എന്നാ കേട്ടോ, എന്റെ അമ്മയാണ് സത്യം, അവളെനിക്ക് അറിയില്ല അറിയില്ല അറിയില്ല. ഇനി അവള് വിളിക്കട്ടെ, കള്ളി പേരും കള്ളി.
നീ ഇറങ്ങി തന്നേ.
ഇതാ അതിന് ചൂടാവണം എന്തിന്?
ആ റിമോട്ടിങ് തരാൻ. കാതൽ റോജാവേ എങ്കെ
അച്ഛാ, ഇനി റോജ എന്നുള്ള വാക്ക് വീട്ടിൽ കേൾക്കരുത്, കൊല്ലും ഞാൻ.
രാജാ കയ്യ വെച്ചോ. രാജാന്നല്ലേ പറഞ്ഞ, റോജാന്നല്ലല്ലോ. ഒരു പാട്ട് പാടാൻ സ്വാതന്ത്ര്യമില്ലേ വീട്ടില്?
എവിടേക്കാ
ഞാൻ തന്റെ കൂടെ ഇല്ല.
താനീ ഫോട്ടോ നോക്ക്, എന്നിട്ട് പറ. ദേ ഈ കല്യാണം കഴിഞ്ഞ പിന്നെ ഞാൻ തന്നെ ശല്യപ്പെടുത്തില്ല.
താൻ എന്തൊക്കെ പറഞ്ഞാലും ഞാനില്ല. ആ ചെറുക്കൻ അറിഞ്ഞ ഇവിടെ ഭൂകമ്പം ഉണ്ടാവും.
ആ, ഒരു ആത്മാർത്ഥമുള്ള കൂട്ടുകാരൻ ആത്മാർത്ഥമുള്ള കൂട്ടുകാരനോട് ഇങ്ങനെയൊക്കെയുള്ള ചെയ്യാ.
ആ മതി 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 മതി.
ആത്മാർത്ഥയ്ക്ക്
താൻ ആ റെസ്റ്റോറൻറ്റ് ഇരിക്കെ, അവന്റെ കണ്ണ് പിടിച്ചാ വരാൻ പറ്റുമോ നോക്കട്ടെ.
അതെ, താമസിക്കരുത്. കുട്ടി എങ്ങനെയുണ്ട് നോക്കിയേ.
ഒന്ന് പോളോ ഇവിടുന്ന്.
ആ.
ഈ കലാപരിപാടി ഒരു ദിവസം ഞാൻ എന്റെ മുതലാളിയുടെ ശ്രദ്ധപ്പെടുത്തും.
അന്ന് നിന്റെ വീട്ടിൽ ഞാൻ തീ വെക്കും.
സാർ, ഒരു കോളുണ്ട്.
ഹലോ ഹലോ, ആ താനോ? തന്നോട് ഞാൻ ഇനി സംസാരിക്കുന്ന പ്രശ്നമില്ല. താൻ എന്റെ ക്ലാസ്മേറ്റ് ആണെങ്കിൽ എന്നെയും എന്റെ അച്ഛനെ വിളിച്ച് തോന്നിയ ദിവസം പറയല്ല, നേരിട്ട് വരെ വേണ്ടത്.
അയ്യോ, അപ്പൊ ഇന്നലെ രാത്രി ഞാൻ അച്ഛനെ വിളിച്ചത് തെറ്റായി പോയോ? സോറി പവി.
എടി കള്ളി, പെരുങ്കള്ളി, നീ ആണാണെങ്കിൽ അല്ല പെണ്ണാണെങ്കിൽ മര്യാദയ്ക്ക് മുമ്പിലേക്ക് വാടി. നിന്റെ ആണപ്പല്ലേ എന്നെ ഇളക്കി തരാം. ധൈര്യം ഉണ്ടെങ്കിൽ വാടി മുമ്പിലേക്ക്.
അപ്പോ എന്നെ കാണാൻ വലിയ കൊതിയായി അല്ലേ?
കൊതി നിന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പനാടി. നേരിട്ട് വന്ന പൊളിയൂല നിന്റെ കള്ളക്കളി.
ഡോർ ഡെലിവറി അക്കൗണ്ട്സ് ഇതുവരെ സാർ വെരിഫൈ ചെയ്തില്ല.
അരേ
സാർ ഇവിടെ.
ആ
ഹലോ, എന്താ ഒന്നും മിണ്ടാത്തെ?
ആ എവിടെ കുറച്ച് തിരക്കാ.
പിന്നെ എന്നെ കാണണമെന്നുണ്ടെങ്കിൽ, തനിച്ച് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നിടത്ത് വരണം. വരുവോ?
എവിടെ?
വരുമോ ഇല്ലയോന്ന് പറ പ്ലീസ്.
നേരിട്ട് കാണാൻ ഞാനല്ലേ ആവശ്യപ്പെട്ടത്.
എങ്കിൽ സുഭാഷ് പാർക്കിൽ ഒരര മണിക്കൂറിനുള്ളിൽ എത്തണം. എന്താ സമ്മതിച്ചോ?
ഏത് നരകത്തിലാണെങ്കിലും സമ്മതിച്ചടി പുല്ലേ. നീയൊന്നും ആണുങ്ങളുടെ കൈന്റെ ചൂടറിഞ്ഞിണ്ടാവില്ല. ഇന്ന് ഞാൻ അറിയിച്ചേരടി കള്ളി പൂങ്കുയിലേ.
ഇനി നിന്റെ ഒന്നും ഒരാവശ്യമില്ലടി വയസ്സി തള്ള.
തന്റെ ജാതകം ഇപ്പോഴാണോ തെളിഞ്ഞത്? പവി വാണം വിട്ടുപോലെ എങ്ങോട്ട് പോകുന്നു കണ്ടു.
താനല്ലേ പറഞ്ഞ എനിക്ക് വയസ്സായി, സൗന്ദര്യമില്ല, പെണ്ണ് കിട്ടില്ല എന്നൊക്കെ. ദേ നല്ല കിളി പോലത്തെ ഒരു സുന്ദരി പെണ്ണ് ഇന്ന് എന്റെ ചൂണ്ടയിൽ കൊത്തി.
അപ്പൊ ഇതിനെ കാണാൻ പോണ്ടേ?
ഈ വയസ്സി തള്ളനെ തല്ലിക്കൊന്നു വല്ല അച്ചാറുണ്ടാക്കി വിക്കിടോ. ചലോ Subhash park, come on. Yes, come on.
എന്താ?
ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞില്ലേ ആ പെണ്ണിന് പോവാന്ന്. നീ കേക്കാഞ്ഞിട്ടല്ലേ?
Rose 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 rose
എന്നിട്ടിപ്പോ ആ ഇയാളെന്താ കുറെ നേരമായിട്ട് റോസ് റോസ് എന്ന് വിളിച്ച് നടക്കണേ? വട്ടാണെന്നാ തോന്നണേ.
rose. ഓ, ഇത് കേസാ. റോസ് റോസ് എവിടെ പോയി? റോസ് റോസ് കൊന്നത്തെങ്ങ്.
പൈസ നമ്മൾ കൊടുക്കേണ്ടത് കൊടുത്തു കഴിഞ്ഞു. പിന്നെ അവര് അത് വർത്താൻ പറയേണ്ട ആവശ്യമില്ല.
ഹൈടെക് ഔട്ട് ഓഫ് fashion ആയിട്ടോ. സൂക്ഷിച്ചൊക്കെ മോളിൽ കൂടി ഹെലികോപ്റ്റർ ഒക്കെ പോകുന്ന തലയിലൊക്കെ ഒന്നിരിക്കും. നിങ്ങൾ ഇരട്ടകളാ.
ഒന്ന് പോടാ ചെക്കാ അവിടുന്ന്.
പോടാ.
കൊള്ളന്മാരോരോന്ന് വരും നേരം വെളുക്കുമ്പോ.
റോസ് റോസ് റോസ്
എന്താടോ?
ഒന്നുമില്ല, എനിക്ക് അമ്മയും പെങ്ങളെ കൊള്ളതാ. No touch. Excuse me Rose.
Yes, റോസൊക്കെ ആ സൈഡിലാണല്ലോ.
എന്താ?
റോസാപ്പൂവല്ലേ അന്വേഷിച്ചേ?
അല്ല, ഞാൻ എന്റെ ക്ലാസ്മേറ്റിനെ നോക്കായിരുന്നു. നിങ്ങളാണോ എന്റെ ക്ലാസ്മേറ്റ് റോസ്?
ക്ലാസ്മേറ്റിനെ കണ്ടറിഞ്ഞൂടെ? പുതിയ നമ്പർ ഇറക്കുക അല്ലേ?
അല്ല, ആക്ച്വലി എന്താ അറിയോ, ഞാൻ ഈ ക്ലാസ്മേറ്റ്.
വേഗം വിട്ടോ, ഇപ്പൊ എന്റെ ഹസ്ബൻഡ് വരും.
Thank you, you welcome. Rose rose rose.
സംശയം തോന്നരുത് കേട്ടോ നടക്കുമ്പോ.
ഇത് ശരിക്കുള്ള റോസ് വന്നു. ഇന്ന് റോസ് ഡേ മറ്റാണോ?
അതെ,
ഓരോരുത്തരായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ആ കൂട്ടത്തിലുണ്ടെന്ന് നോക്കാം, നടക്കാം.
എന്താടാ പട്ടി?
എന്തേ?
അയ്യോ
ആ സ്റ്റോപ്പ്.
ഈശ്വര, മറിയാമ്മ.
ചേച്ചിയുടെ അടുത്തിരിക്കുന്നത് പൂവാലനാ.
അന്ന് എനിക്കെങ്ങനെ മനസ്സിലായി?
കയ്യിൽ പൂവിരിക്കുന്നുണ്ട് അറിഞ്ഞൂടെ?
അതെ അതെ, കുഴിയിലേക്ക് കാലു നീട്ടിയിരിക്കുക.
അതിനെന്താ ഇതല്ലല്ലോ. ഞാൻ വന്നുട്ടാ. അയ്യോ,
പട്ടാപ്പകൽ പൊതുസ്ഥലത്ത് വെച്ച് ഉമ്മ കൊടുക്കുന്ന റാസ്കൽ. Come on.
അവളല്ലാട്ടാ.
എന്തോ ആരാ എന്താ ചുമ്മാ കണ്ട പെണ്ണുങ്ങളുടെ
പിന്നെ ആര്? ഓടിക്കോ, രക്ഷപ്പെട്ടോ.
അങ്ങോട്ടല്ല ഇങ്ങോട്ട്. കിളവാ.
ഉശ്ശോ.